നമ്മളിന്നിപ്പം പഴയൊരു 110 ഇൻവെർട്ടർ സ്പ്ലിറ്റ് AC-യുടെ compressor cut ചെയ്തിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് കാണാൻ പോകുന്നത്. ആദ്യം നമ്മൾ കട്ട് ചെയ്യേണ്ട ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള ഓയിലൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യുന്നവർ ചെയ്യാൻ കേട്ടോ. ഇതിപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കംപ്രസറാണ് നമ്മൾ ഈ കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഞാനിത് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വർക്കിംഗ് കൂടെ വീഡിയോക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത സമയത്ത് ഒരു കമ്പി ഇവിടെ വിട്ടിട്ടുണ്ട്, നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മൂർച്ചയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അക്യുമുലേറ്റർ കൂടെ കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത കംപ്രസർ ഈ ചെക്കറിനകത്ത് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ indoor PCB, outdoor PCB, അതുപോലെ outdoor fan motor, indoor fan motor, ഓയിൽക്ക് എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്.
Indoor PCB, outdoor PCB എല്ലാം കണക്ട് ചെയ്യുന്നു.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പൊടിയൊക്കെ കുറേ ഇതിനകത്ത് കുടുങ്ങിയിരുന്നു. അപ്പം ഇതിൻ്റെ വൈൻഡിങ് കോയിലൊക്കെ ഊരി എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താണ്. ആ ഒരു പമ്പിങ് ഒന്നും കൂടെ ഒന്ന് ആ പമ്പിങ് ഒന്നും കൂടെ ഒന്ന് ആ സൗണ്ട് ആ ഓക്കെ.